അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ നടത്തുന്ന ചില പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വഴിപാടിൻ്റെ പേര് കടുക് വഴിപാട് എന്നാണ്. ഇതിന് ആവശ്യമായിട്ടുള്ള കടുക് നമുക്കൊന്നുമില്ലെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് മേടിക്കാൻ കിട്ടും കേട്ടോ. ഈ ഒരു കടുക് വഴിപാട് നടത്തുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കലഹങ്ങളൊക്കെ നീങ്ങിപ്പോവാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കുടുംബകലഹങ്ങൾ മാറാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ടിട്ടുള്ള ആർക്കെങ്കിലും വേണ്ടിയിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ രണ്ടാമത്തത് ചേന വഴിപാടാണ്. അത് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുണ്ടാവും. ത്വക്ക് രോഗങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള വഴിപാടാണ് കേട്ടോ. നമുക്കൊന്നുമില്ലെങ്കിൽ ഈ ചേന അമ്പലത്തിൽ നിന്ന് മേടിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവരാം. ഈ ചേന വഴിപാട് തന്നെ തുലാഭാരമായിട്ടും ചെയ്യാം, അല്ലെങ്കിൽ നടക്കൽ വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ മൂന്നാമത്തെ വഴിപാടിൻ്റെ പേര് ചൂല് സമർപ്പണമാണ്. അത് മുടി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടും മുടി വളരാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള വഴിപാടാണ്. നാലാമത്തത് കയറ് വഴിപാടാണ്. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.